സമുദ്രാതിർത്തി ലംഘിച്ചെന്നാരോപിച്ച് എട്ട് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്തു. രണ്ട് മത്സ്യബന്ധന ട്രോളറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി രാജേഷ് ചേരുന്നു. രാജേഷ്, ഇവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഏതെങ്കിലും രീതിയിൽ പുരോഗമിക്കുന്നുണ്ടോ?
ലിബീഷ്, ശനിയാഴ്ചയായിരുന്നു തമിഴ്നാട്ടിലെ മണ്ഡപം നോർത്ത് ജെട്ടിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ എട്ട് തമിഴ്നാ തമിഴ് തമിഴ്നാട്ട് തമിഴ് മത്സ്യബന്ധന തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നത്. ഈ നാവികസേന പുറത്തുവിട്ട വിവരമനുസരിച്ച് സമുദ്രാതിർത്തി അതിർത്തി ലംഘിച്ചു എന്നൊരു ആരോപണം ഉന്നയിച്ചാണ് ഈ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഇവരെല്ലാം തന്നെ തമിഴ്നാട് രാമപുരം ജില്ലയിലെ മത്സ്യ മത്സ്യബന്ധന തൊഴിലാളികളാണ്. നിലവിൽ തന്നെ എട്ട് എട്ട് തൊഴിലാളികളാണ് ശ്രീലങ്കൻ നാവികസേന പിടിച്ചിട്ടുള്ളത്. രണ്ട് ബോട്ടുകളിലായി രണ്ട് ബോട്ടുകളിലായി എട്ട് നാവിക മത്സ്യത്തൊഴിലാളികളെയാണ് പിടിച്ചിട്ടുള്ളത്. ഈ ശ്രീലങ്കയും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒരു വ്യാപാര ബന്ധവും മറ്റു ബന്ധങ്ങളും ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ മോചനം ഒരു സുഗമമായി നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ഇന്ത്യയോ ശ്രീലങ്ക പുറത്തുവിട്ടു, ഇന്ത്യ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. ഈ ബന്ധ ശ്രീലങ്കയുമായുള്ള ബന്ധം വെച്ചിട്ട് ഈ മത്സ്യത്തൊഴിലാളികളുടെ മോചനം എത്രയും പെട്ടെന്ന് സുഗമമായി നടക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ലിബീഷ്.
ശരി രാജേഷ്.